കാഞ്ഞങ്ങാട് കല്യാൺ റോഡിലും അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്ത്. കർമ്മസമിതി നേതൃത്വത്തിൽ നടത്തിയ ധർണാ സമരം ബിജെപി ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പ്രതിദിനം നൂറുകണക്കിന് വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന കല്യാൺ റോഡ് ജംഗ്ഷനിൽ മൈനർ അണ്ടർ പാസേജ് അനുവദിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വിപുലമായ കർമ്മസമിതിക്ക് രൂപം നൽകിയാണ് ആദ്യ പോരാട്ടമെന്ന നിലയിൽ ധർണാ സമരം നടത്തിയത്. മലയോര മേഖലയിൽ നിന്നും നഗരത്തിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡാണ് കല്യാൺ റോഡ്. അമൃത വിദ്യാലയം, CMI Christ public school, Echikkanam Balasadanam ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും നൂറുകണക്കിന് സാധാരണക്കാരായ ജോലിക്കാരും നിത്യേന ഈ റോഡിനെ ആശ്രയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ അടിപ്പാതയില്ലാതെ ദേശീയപാത വികസിപ്പിച്ചാൽ അതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരിക സാധാരണക്കാർക്കാണ്. തൊട്ടടുത്തു തന്നെയുള്ള ജില്ലാ ആശുപത്രിയിൽ നിന്നും രോഗികൾക്ക് കല്യാൺ റോഡിൽ എത്തിച്ചേരണമെങ്കിൽ മാവുങ്കാലിൽ പോയി കറങ്ങിത്തിരിഞ്ഞു വരേണ്ട സാഹചര്യമുണ്ടാകും. ഇങ്ങനെയെല്ലാമുള്ള പ്രാധാന്യം പരിഗണിച്ച് ഇവിടെ അടിയന്തര പ്രാധാന്യത്തോടെ തന്നെ അടിപ്പാത അനുവദിക്കണമെന്നാണ് കർമ്മസമിതി പറയുന്നത്. ബിജെപി Kasaragod ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ സമരം ഉദ്ഘാടനം ചെയ്തു.
വികസനം വരുന്ന സമയത്തിൽ അതിന്റെ ഒപ്പം നീങ്ങേണ്ടത് അത് തീർച്ചയായിട്ടും എല്ലാവരുടെ കർത്തവ്യവുമാണ്. പക്ഷേ രാജ്യമാകെ നാഷണൽ ഹൈവേ അതോറിറ്റി വികസനങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ആ മിനിസ്ട്രിയുടെ കാഴ്ചപ്പാട് എന്ത് എന്നതിനെ നേരിട്ട് മനസ്സിലാക്കിയ ആളാണ് ഞാൻ. തലപ്പാടി മുതൽ കാലിക്കട വരെയുള്ള പ്രദേശങ്ങളിൽ ജനസമൂഹങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഓഫീസിൽ വന്ന് കണ്ട് പാർട്ടിയോട് പ്രസന്റ് ചെയ്ത എല്ലാ ആ പ്രശ്നങ്ങളെ ഒരു ഫയലായിട്ടാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിജിയെ അപ്പോയിന്റ്മെന്റ് എടുത്ത് ഈ സംസ്ഥാനത്തിന്റെ നേതാവും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനോടൊപ്പം ഞങ്ങൾ പോകുന്നത്. ആ സമയത്തിലെ ഹൈവേ അതോറിറ്റിയുടെ ജിഎമ്മിനെ ഇരുത്തി വി മുരളീധരൻജി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം നിതിൻ ഗഡ്കരിജി ജിഎമ്മിനോട് പറഞ്ഞ വാക്ക്, ഒരു ലൈഫ് ലോങ് പ്രോബ്ലം ഉണ്ടായാൽ അതിനുവേണ്ടി ഒരു പക്ഷേ അവിടെ കുറെ പണികൾ പൂർത്തിയായെങ്കിലും കൂടി ആവശ്യമാണെങ്കിലും പൊളിച്ചിട്ടാണെങ്കിലും സംവിധാനം ചെയ്തു കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
ചടങ്ങിൽ കർമ്മസമിതി ചെയർമാൻ അജയ് കുമാർ നെല്ലിക്കാട്ട് അധ്യക്ഷനായി. CMI Christ Public School principal Father George Punchayil, Amrita Vidyalayam അധ്യാപകൻ രാജേന്ദ്രൻ, ബിജെപി മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് സൗത്ത്, ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു, കർഷക മോർച്ച സംസ്ഥാന സെക്രട്ടറി ഇ കൃഷ്ണൻ, ബിഎംഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോവിന്ദൻ മടിക്കൈ, ബാലകൃഷ്ണൻ പുക്കളത്ത്, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് മാവുങ്കാൽ, എ കൃഷ്ണൻ അരൈ, ബിഎംഎസ് നേതാവ് സത്യനാഥ്, ഭരതൻ കല്യാൺ റോഡ്, രാജീവൻ, സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഉണ്ണികൃഷ്ണൻ കല്യാൺ റോഡ് സ്വാഗതവും സനൽകുമാർ ഉണ്ണിപ്പീടിക നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.